അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച മനോഹരമായ മറ്റൊരു ഹദീസ് കൂടിയുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാല അല്ലാഹു തബാറക വതആല, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിരിക്കുന്നു, അല്ലാഹു പറഞ്ഞിരിക്കുന്നു. എന്താണ് അല്ലാഹു പറഞ്ഞത്? യാ ഇബാദി കുല്ലുക്കും ദാല്ലുൻ ഇല്ലാ മൻ ഹദൈതുഹു ഫസ്തഹദൂനി. എൻ്റെ അടിമകളെ, എൻ്റെ ദാസന്മാരെ, നിങ്ങളെല്ലാവരും വഴികേടിലാണ്, എല്ലാവരും വഴികേടിലാണ്. ഇല്ലാ മൻ ഹദൈതുഹു, ഞാൻ വഴി കാണിച്ച് നൽകിയവരൊഴികെ. അതുകൊണ്ട് ഫസ്തഹദൂനി അഹദിക്കും, നിങ്ങൾ എന്നോട് ഹിദായത്ത്, എന്നോട് സന്മാർഗം ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് വഴി കാണിച്ചു തരാം. യാ ഇബാദി കുല്ലുക്കും ജാഇഉൻ ഇല്ലാ മൻ അത്അംതുഹു, എൻ്റെ ദാസന്മാരെ നിങ്ങളെല്ലാവരും വിശപ്പുള്ളവരാണ്. ഇല്ലാ മൻ അത്അംതുഹു, ഞാൻ ഭക്ഷണം നൽകിയവരൊഴികെ. ഫസ്തത്ഇമൂനി ഫസ്തത്ഇമൂനി, എന്നോട് നിങ്ങൾ ഭക്ഷണം ചോദിക്കുക, ഉത്ഇമുക്കും, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം നൽകാം. എത്ര വ്യക്തമാണ് കാര്യം. ഇനി ഇതിലെന്താ വ്യക്തതയുള്ളത്? അള്ളാഹുവാണ് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ, യാ ഇബാദി കുല്ലുക്കും ആർ ഇല്ലാ മൻ കസൗതുഹു, എൻ്റെ അടിമകളെ നിങ്ങളെല്ലാവരും വിവസ്ത്രരാണ്, നിങ്ങൾ ധരിക്കാൻ വസ്ത്രമില്ല. ഇല്ലാ മൻ കസൗതുഹു, ഞാൻ വസ്ത്രം ധരിപ്പിച്ചവരൊഴികെ. ഫസ്തക്സൂനി അക്സുക്കും, അതുകൊണ്ട് നിങ്ങൾ എന്നോട് നിങ്ങളുടെ വസ്ത്രം ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് വസ്ത്രം ധരിപ്പിച്ചു നൽകാം. യാ ഇബാദി ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, എൻ്റെ ദാസന്മാരെ, എൻ്റെ അടിമകളെ, നിങ്ങൾ രാത്രിയും രാവിലെയുമായി ധാരാളം തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. വഅന അഗ്ഫിറു ദുനൂബ ജമീഅൻ, ഞാൻ എല്ലാ തിന്മകളും പൊറുക്കുന്നവനാണ്. അതുകൊണ്ട് ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് പാപമോചനം ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു നൽകാം. നോക്കൂ, എത്ര മനോഹരമായ ഹദീസാണ്. ഈ ഹദീസ് കേട്ടതിന് ശേഷം ഒരാൾക്ക് എങ്ങനെയാണ് അള്ളാഹു അല്ലാത്ത ഒരാളോട് ചോദിക്കാൻ തോന്നുക? അതുകൊണ്ട് സഹോദരങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ, പ്രിയപ്പെട്ട ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, സ്വർഗം ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവരെ,